Bigboss Malayalam season സിക്സിലേക്ക് വൈൽഡ് കാർഡായിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ അദ്ദേഹം കടന്നു വന്നതിന് ശേഷം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. Ansiba, അവളെ സൂക്ഷിക്കണം, അവൾ സൈലന്റ് കില്ലറാണ്. പതുങ്ങിയിരുന്നു കൊണ്ട് എന്തൊക്കെ ഗെയിം ഉണ്ടാക്കാം, എന്തൊക്കെ ഗെയിമാണ് പ്രാവർത്തികമാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മൗനമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് Ansiba. ആ ഒരു ബെഡിൽ ഇരുന്നു കൊണ്ട് താൻ എങ്ങനെയൊക്കെ ഗെയിം മാറ്റണം എന്ന കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്ന ഒരു സൈലന്റ് കില്ലറാണ് Ansiba എന്നുള്ള കാര്യം സായി മുൻപ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഇന്ന് Rishi, നമ്മുടെ ക്യാപ്റ്റനായിട്ട് Rishi പവർ ടീമിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തതിന് ശേഷം Ansiba സുപ്രധാനമായ ഒരു കാര്യം പറയുകയാണ്. അതായത് ആരെയാണ് ഈ വീക്ക് നോമിനേറ്റ് ചെയ്യണം എന്നുള്ളത് മുൻപ് പറയുന്നത് Bigboss പറഞ്ഞതിന് ശേഷം എല്ലാവരും ചേർന്ന് തീരുമാനിച്ചിട്ട് ആ ഒരു വ്യക്തിയുടെ പേര് പറയുകയാണ്. പക്ഷേ Ansiba മുൻപ് തന്നെ തീരുമാനിച്ചു കഴിഞ്ഞു. Bigboss ഇൻ്റെ ഒരു അനൗൺസ്മെൻറ്റും വരുന്നതിന് മുൻപ് തന്നെ Ansiba ആരെ ഈ വീക്ക് നോമിനേറ്റ് ചെയ്യണം എന്ന കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. അടുത്തത് അടുത്ത ഈ ഒരു കാര്യം എന്ന് പറയുന്നത് Ansiba യുടെ ആ ഒരു കുരുട്ട് ബുദ്ധിയിൽ തെളിയുന്നതാണോ അതോ Ansiba യുടെ മാസ്റ്റർ പ്ലാൻ ആണോ എന്ന കാര്യത്തിൽ ഞാൻ ഇപ്പോഴും അമ്പരന്ന് പോവുകയാണ്. സത്യത്തിൽ Ansiba എന്നുള്ളത് ഒരു കില്ലാടി തന്നെയാണ്, ഒരു അതിഗംഭീരമായ ഒരു ഗെയിമറാണ് എന്നുള്ളത് മുമ്പുള്ള പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അത് Ansiba തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് Ansiba പറയണ മറ്റുള്ള ഓരോ റൂമുകളും ആ ഒരു ആ റൂമുകൾക്കകത്തുള്ള ആളുകൾ തെറ്റു ചെയ്യുന്ന സമയത്ത് പവർ ടീം അംഗങ്ങളാണ് ശിക്ഷ കൊടുക്കേണ്ടത്. അതേ സമയത്ത് നമ്മൾ ശിക്ഷ കൊടുക്കുന്നില്ല. ഇത് പറയുന്ന സമയത്ത് എല്ലാവരും അമ്പരന്ന് അന്തം വിട്ടുകൊണ്ട് നോക്കുകയാണ്. അപ്പോൾ Ansiba പറയുകയാണ്, നമ്മൾ അത് നമ്മൾ ശിക്ഷ കൊടുക്കുന്നില്ല, പകരം ആ ഒരു റൂം അംഗങ്ങളുടെ ക്യാപ്റ്റൻ അവരോട് കാര്യം പറയുകയും അവരാണ് ഈ ഒരു ശിക്ഷ എന്താണ് എന്ന് വേണ്ടത് നിശ്ചയിക്കുന്നത്. അങ്ങനെ ആ ക്യാപ്റ്റൻ ശിക്ഷ നിശ്ചയിക്കുകയും അത് നമ്മളോട് വന്ന് പറയുന്ന സമയത്ത് നമ്മൾ പരസ്യമായി ബോർഡിൽ എഴുതുകയും ശിക്ഷ കൊടുക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ക്യാപ്റ്റനാണ് ശിക്ഷ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റനും റൂം അംഗങ്ങളും തമ്മിലായിരിക്കും ഏറ്റുമുട്ടലുകൾ നടക്കാൻ പോകുന്നത്. സത്യത്തിൽ നമ്മൾ ഇതിൽ ഡയറക്റ്റായി ഇടപെടുന്നില്ല, എന്നാലോട്ട് നമ്മൾ ശിക്ഷ നടപ്പാക്കുന്നും ഉണ്ട്. ഇതോടുകൂടി ക്യാപ്റ്റനും അവരുടെ റൂം അംഗങ്ങളും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാകും. പക്ഷെ നമുക്ക് നേരെ ആരും ഒന്നും തിരിയുകയുമില്ല. കാരണം പവർ ടീം അംഗങ്ങൾ ശിക്ഷ കൊടുക്കുകയും അത് നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് അതൊരു പ്രശ്നമാവുകയും ഹെയ്റ്റിംഗ് ഒക്കെ ഉണ്ടാകുന്നത്. അതേസമയം ഇത്തരത്തിൽ ക്യാപ്റ്റൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല. എന്തായാലും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ ആ ഒരു പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുകയും ചെയ്യും എന്നത് Ansiba പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് ഞെട്ടിത്തരിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടസ്റ്റൻസ് മാത്രമല്ല പ്രേക്ഷകരും. കാരണം Ansiba എന്നുള്ളത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ഗെയിമറാണോ എന്നുള്ളത് സത്യത്തിൽ പ്രേക്ഷകർ അന്തം വിട്ട് ആശ്ചര്യപ്പെട്ട് നോക്കിക്കൊണ്ടിടാം. എന്തായാലും Abhisheksreekumar ഉം Nora യും റസ്മിനും ഒക്കെ ഈ ഒരു പവർ ടീമിൽ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ക്യാപ്റ്റനായ Rishi യുടെ വലങ്കയാണ് Ansiba. അതുകൊണ്ട് തന്നെ Ansiba എന്ത് പറയുന്നു അതുപോലെ തന്നെ അത് Rishi പ്രാവർത്തികമാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അൻസിബയുടെ വാക്കുകൾ അല്ലെങ്കിൽ Ansiba പറയുന്ന കാര്യങ്ങളായിരിക്കും ഈ വീക്ക് Bigboss വീട്ടിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്, പ്രാവർത്തികമാകാൻ പോകുന്നത്. അതിനിടയിൽ നോറയൊക്കെ ഇതിനോട് സഹകരിക്കുന്നു, റസ്മിൻ ഇതിനോട് സഹകരിക്കും. ഒരുപക്ഷെ അഭിഷേകിനെ എനിക്ക് തോന്നുന്നുണ്ട് അഭിഷേക് മറുത്തൊന്നും പറയില്ല എന്നുള്ളത്. പക്ഷേ Nora, റസ്മിൻ ഇവരുടെയൊക്കെ കാര്യം എന്താണ്? Ansiba പറയുന്നതിനോട് യോജിച്ചുകൊണ്ട് നിൽക്കുമോ അതോ ഇനി പ്രതിയോഗിക്കുമോ എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം Ansiba എന്നുള്ളത് വീണ്ടും വീണ്ടും ഒരു കരുത്തുറ്റ ഗെയിമറാണെന്നുള്ളത് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. സോ പ്രേക്ഷകർക്ക് എന്താണ് അൻസിബയെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ Rishi യുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അറിയിക്കണം. Bigboss Malayalam season സിക്സിൽ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും.